ഇതെന്താ ജോർജ് ചേട്ടാ?
ഇത് ജീവനുള്ള സാധനമൊന്നുമല്ല, ഉടുമ്പൊന്നുമല്ല. ഇതാണ് നമ്മുടെ ഈ അണ്ണാൻപച്ച എന്ന് പറയുന്ന സാധനം. അല്ല, ഇത് ആട്ടിൻ സൂപ്പ്.
അണ്ണാൻപച്ച. ആ
ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കുന്ന സാധനമാണ്.
അയ്യോ, ആട്ടു സൂപ്പ് ഉണ്ടാക്കുന്ന സാധനമാണോ?
ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കുന്നത്. കാരണം ഇതിൻ്റെ പോള പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തന്നെ ആടിൻ്റെ കാല് പോലെയാണ്. ആടിൻ്റെ കാലും തലയൊക്കെ നമ്മൾ സൂപ്പ് വെക്കാറില്ലേ എന്ന് പറഞ്ഞ മാതിരിയുള്ളൊരു സാധനമാണിത്. ഇത് ഇത് ഇതിപ്പോ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്റ്റോക്കുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ അമ്പഴച്ചാലിൽ പ്രിയപ്പെട്ട കർഷകൻ ജോർജ് കുട്ടിച്ചേട്ടൻ്റെ അരികിലാണ്. ഇന്ന് ജോർജ് കുട്ടിച്ചേട്ടൻ സവിശേഷമായൊരു സാധനം നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ജോർജ് കുട്ടിച്ചേട്ടാ, ഇതെന്താ?
ഇതാണ് അണ്ണാൻപച്ച.
ആ,
ഇത് ആട്ടിൻകാലെന്നും ഇതിന് പേരുണ്ട്.
ആട്ടുകാലെന്ന് പേരുണ്ട്. ആ ആ
കാരണം ഇത് നമ്മൾ എടുക്കുമ്പോൾ ഈ പോളയ്ക്കകത്താണ് ഈ സാധനം.
ആ
കാരണം ഈ പോള പൊളിച്ച് ഇത് ഇപ്പോൾ ഇതിൻ്റെ സമയമാണ്.
ആ
പോളയെല്ലാം ഉണങ്ങി വത്തിൽ തളുത്ത് വരുന്നത് എടുക്കേണ്ട സമയമാണ്.
ആ ഇപ്പോഴാണ് ഇത് എടുക്കേണ്ടത്. ആ
ഇത് നമ്മൾ ഏറ്റവും നല്ലൊരു ഹെൽത്ത് ടോണിക്കാണ്.
ആ
അതായത് ആട്ടിൻ സൂപ്പിൻ്റെ ഗുണം അതേ രീതിയിൽ കിട്ടുന്നതാണെന്നാണ് ഈ തമിഴ്നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ
നമ്മുടെ മലയാളികൾക്ക് അത്ര പരിചിതമല്ല.
ആ
എങ്കിലും ഈ സാധനം തനി ആടിൻ്റെ രോമം പോലെ അത് നല്ല രീതിയിൽ ഒരു ആട്ടിൻകാൽ പോലെ തന്നെ ഇരിക്കും. ആട്ടിൻ്റെ കാലിന് നമ്മൾ തൊലി പൊളിച്ചിട്ടാണല്ലോ സൂപ്പിടുന്നത് എന്ന് പറഞ്ഞ മാതിരി ഇത് ചതച്ച് ആട്ടിൻ സൂപ്പിനുള്ള കൂട്ടുകളെല്ലാം കൂടെ ചേർത്ത് നല്ലൊരു സൂപ്പുണ്ടാക്കി.
അതെ, എനിക്കൊരു അത്ഭുതം തോന്നുന്നത് ഒരു 100 സൂപ്പ് ഉണ്ടാക്കാനുള്ള സാധനം ഇതിലുണ്ട്.
അതെ,
ഇതൊരു മുരിക്കാണല്ലേ?
ഇതൊരു മുരിക്കാണ്.
ഒരു മുള്ളുമുരിക്ക. ഈ മുള്ളുമുരിക്ക നിറച്ച് ഇത് എവിടെയൊക്കെ ഉണക്കിയെടുക്കും അല്ലേ?
ഈ ചിക്കിയെടുക്കാം.
ഓ ഓ, അത് മുകളിലേക്കുണ്ടല്ലോ. അയ്യോ, ഇത്
ഇത് അതിൻ്റെ പൂർണ്ണ രൂപം ഇതാണ്.
ആഹാ. ആ
ഇത് നമ്മളിതിനെപ്പറ്റി കുറച്ചുകൂടെ ഗവേഷണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ആ
മറ്റു ചില ആദിവാസികളും അവർക്കൊക്കെ അറിയാം ഇതിനെപ്പറ്റി ഉപയോഗിക്കാനും ഇതിൻ്റെ ഉപയോഗക്രമങ്ങളെല്ലാം അവർക്കത്.
ആ
പക്ഷെ എന്തായാലും ഇതൊരു നല്ല ഒരു ഹെൽത്ത് ടോണിക്കായിട്ടാണ് തോന്നുന്നത്. ഏതായാലും
എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്?
ഇനി ഇതിൻ്റെ ഇത് നമ്മൾ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്.
ആ
ഇതിപ്പോൾ ഒരു ആടിൻ്റെ കാല് പോലെ ഏതാണ്ടായിട്ടുണ്ട്.
ആ
ഇനി നമ്മൾ ഈ രോമം ഇതെല്ലാം ആട്ടിൻ രോമം പോലെയാണ് ഇരിക്കുന്നത്. ഈ രോമത്തിനെ നമുക്ക് ഇത് രോമം തനി രോമമാണ്.
രോമം പറന്നു പോകുന്നുണ്ട്. ആ,
സസ്യങ്ങൾക്ക് രോമമുണ്ടെന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമായി കഴിഞ്ഞു. രോമം
മാത്രമല്ല മുരിക്കിൽ പറ്റിച്ചേർന്ന് വളരുന്നു അല്ലേ?
അത് ഒരു കാരണവശാലും ഇത് പൊഴിഞ്ഞു പോകാതെ അതിൻ്റെ അട്ടക്കാലൊന്നും വേണ്ട. അത് കൃത്യമായ ഇത്
ആ, ചേർന്ന് വളരും.
ചേർന്ന് ഏത് ചെരിഞ്ഞ് നിൽക്കുന്നോ ആ ഇതിലേക്ക് ഇവൻ ചെരിഞ്ഞ്
അപ്പം നമുക്ക് ആ ഒരു കഷ്ണം കഴുകാം അല്ലേ?
ഒരു കഷ്ണം എടുക്കുക.
ഇതെല്ലാം കൂടി കഴുകിയെടുക്കാൻ കുറേ സമയം എടുക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു കഷ്ണം വൃത്തിയായിട്ട് ആ രോമം കംപ്ലീറ്റ് ചിരണ്ടി കളയണം അല്ലേ?
അതെ, തന്നെ കളയും, രോമം കളയണം.